റബ്ബർ തോട്ടത്തിനിടയിൽ ഒരു passionfruit തോട്ടം. അങ്ങനെ ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് ഇന്ന് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ തോട്ടമുള്ളത് കേണിച്ചിറ അതിരാറ്റുകുന്നിലാണ്. പൂതാടി പഞ്ചായത്തിലെ പൂതാടി കൃഷിഭവന് കീഴിലെ ഈ തോട്ടം നമുക്ക് പരിചയപ്പെടാം. അതേപോലെ സ്മിനു എന്നൊരു കർഷകനുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവും അദ്ദേഹവും ചേർന്നാണ് ഈ ഒരു കൃഷിത്തോട്ടം ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ കൃഷിയിടത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും അറിയാം ഇന്നത്തെ എപ്പിസോഡിലൂടെ.
എൻ്റെ പേര് സ്മിനു എന്നാണ്. അതിരാറ്റുകുന്ന് ആണ് താമസം. പിന്നെ ഞങ്ങൾ പണ്ട് മുതലും കർഷക കുടുംബത്തിലാണ് കഴിഞ്ഞു വന്നിരുന്നത്. അച്ഛനാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അച്ഛനെ സഹായിക്കുക തന്നെയാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ കാപ്പി, കുരുമുളക് എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം കാപ്പിയൊക്കെ കുരുമുളകൊക്കെ പോയതിന് ശേഷം ഇപ്പോൾ പുതിയതായിട്ട് പാഷൻ fruit, പിന്നെ അവക്കാഡോ, ബട്ടർ fruit അങ്ങനെ എല്ലാം മാറി മാറി ചെയ്യുന്നു.
ആദ്യം വീട് തറവാട് കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് 73-ൽ ഇവിടെ സ്ഥലം വാങ്ങി ഇവിടെ കൂടി. അന്നും നല്ല ഫലപുഷ്ടിയുള്ള മണ്ണായിരുന്നു. അതിൽ കുരുമുളക് മെയിൻ കൃഷി കുരുമുളകായിരുന്നു. കുരുമുളക് കാപ്പി പരിമിതമായിട്ട് വെച്ചുള്ളായിരുന്നു അന്ന്. പിന്നെ തെങ്ങ്, കവുങ്ങ് ഉണ്ടായിരുന്നു. ഇപ്പം കുരുമുളക് മുഴുവൻ കേടുവന്ന് പോയതോടുകൂടി പിന്നെ എന്തെങ്കിലും പുതുക്കൃഷി ഏതെങ്കിലും കണ്ടു കഴിയുമ്പം ഈ ഗൂഗിളിലൊക്കെ കാണുമ്പം അത് 10 ചുവട് എന്ത് പുതിയ കൃഷി എന്താണെന്ന് വെച്ചാൽ 10 എണ്ണമെങ്കിലും പിടിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹം മനസ്സിൽ ഉദിക്കും. അപ്പോൾ അതനുസരിച്ച് എവിടെ നിന്നെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് നമ്മൾ കൃഷി ചെയ്യുക. അങ്ങനെയാണ് ഈ passionfruit ഇങ്ങനെ ഡിമാൻഡുള്ള സാധനമാണെന്ന് അന്ന് കണ്ടു. കുറച്ച് തൈ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചു, കൃഷി ചെയ്തു. അത് ആദ്യത്തെ പ്രാവശ്യം നല്ല വിളവ് കിട്ടി.
റബ്ബർ തോട്ടത്തിൽ പാഷൻഫ്രൂട്ട് സക്സസ് ആകുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കാല്, ഊന്നുകാല്, നമ്മൾ ഈ 4 റബ്ബറിൻ്റെ ഉള്ളിൽ തൂണായിട്ട് മെയിൻ അതാണ് അതിൻ്റെ സംഭവം. നമുക്ക് മറ്റു കാലൊന്നും കുഴിച്ചിട്ടാൽ അത് ഇത്ര സക്സസ് ആവില്ല, ഒരിക്കലും താഴോട്ട് പോവുകയോ വെയിറ്റ് താങ്ങാൻ വേണ്ടി നല്ല വെയിറ്റ് വരും മഴക്കാലത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ റബ്ബർ തോട്ടത്തിലാണെങ്കിൽ കുറച്ചും കൂടി സക്സസ് ആവുമെന്ന് തോന്നിയിട്ടാണ് ചെയ്യാൻ കാരണം. റബ്ബറിൽ മെച്ചമില്ലാത്തതിനെ കൊണ്ടല്ല, പിന്നെ ഒരു വെറൈറ്റി കൃഷിയാണല്ലോ ഇപ്പം പുതിയ പുതിയ കൃഷികളിങ്ങനെ വരുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്. താങ്ങാൽ ആദ്യം കമ്പി വലിക്കും, സ്റ്റീലിൻ്റെ കമ്പി, ടാറ്റ സ്റ്റീലിൻ്റെ കമ്പി വലിച്ചിട്ട് അത് ഈ സ്ക്വയറായിട്ട് വലിക്കും. അതിനുശേഷം അതിൽ കേരവള്ളി ഒരടി സ്ക്വയർ ഫീറ്റിൽ അങ്ങനെ കളമായിട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളതിനകത്ത് ഉപയോഗിക്കുന്നത് മറ്റേ സ്റ്റീലിൻ്റെ വയറുണ്ട്, പിന്നെ കേരവള്ളി, പിന്നെ തൈയിൻ്റെ എക്സ്പെൻസ്, പിന്നെ ജൈവവളമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറ്. രാസവളം ഉപയോഗിക്കൽ കുറവാണ്, കീടനാശിനി ഉപയോഗിക്കലില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്നതാണല്ലോ, അതിനെക്കൊണ്ട് ജൈവ രീതി തന്നെയാണ് കൂടുതലും ചെയ്യാറ്. വില കിട്ടുകയെന്ന് വെച്ചാൽ ഞങ്ങളിത് കൊടുക്കുന്ന ഞങ്ങൾ തന്നെ ഒരു സൊസൈറ്റി ഉണ്ട്, അതിലാണ് കൊടുക്കൽ. ഇപ്രാവശ്യത്തിന് വില കുറവാണ്, 65-70 രൂപ വരെ നല്ല ക്വാളിറ്റി കിട്ടാറുണ്ട്. പിന്നെ കാലാവസ്ഥേൻ്റെ കുഴപ്പം കാരണം കൊണ്ട് കായ്കളെല്ലാം ഫംഗസ് വന്ന് പോകുന്നുണ്ട്. അതുകൊണ്ട് കായ്കളെല്ലാം സെക്കൻഡായിട്ടാണ് പോവുക, അതിന് കുറച്ച് വില കുറവാണ്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് പറിക്കാൻ പറ്റും. ഒരു 5 കിൻഡിൽ 6 കിൻഡിൽ നമുക്ക് ഇത്ര സ്ഥലത്ത് നിന്ന് 3/4 ഏക്കറിൽ നിന്ന് പറിക്കാൻ കിട്ടും. ഇതിന് വിപണി എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും കായ ഉണ്ടാവും. പക്ഷേ എന്നാൽ പോലും ഇത് നല്ല മഴക്കാലത്താണ് ഇത് ഏറ്റവും കൂടുതൽ കായ ഉണ്ടാവുക. ആ സമയങ്ങളിലും 65-70 രൂപ വെച്ച് വില കിട്ടാറുണ്ട്. പാഷൻഫ്രൂട്ട് കൃഷിയിൽ ഏറ്റവും ഞാൻ നോക്കിയിട്ട് ഒരു അനുഭവം എന്ന് പറഞ്ഞത് ഒരു നല്ല കർക്കിടക മാസത്തിലാണ് ഈ സാധനം വിളവുണ്ടാവുക. അപ്പോൾ നമുക്ക് മറ്റ് വരുമാനങ്ങളൊന്നും കിട്ടാനില്ലാത്തൊരു സമയത്താണ് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടുക. അതൊരു നല്ല കാര്യമായിട്ട് കാണുന്നുണ്ട്.
റബ്ബർ തോട്ടത്തിൽ ചെയ്താലും ഒന്ന് നമുക്ക് റബ്ബർ വെട്ടാം, കാരണം ഇത് ഇത്ര ഹൈറ്റിൽ നിൽക്കുന്നതിനെ കൊണ്ട് അതൊരു ഇതില്ല, റബ്ബർ വേണേൽ വെട്ടാം. പിന്നെ ഇതിൽ മതിയായ കൊടി നമ്മൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെയും ചെയ്യാം. അങ്ങനെ 2-3 മെച്ചങ്ങൾ ഇത് റബ്ബർ തോട്ടത്തിൽ ചെയ്താലുണ്ട്. നമ്മൾ വളമായിട്ട് ഉപയോഗിക്കുന്നത് ചാണകമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ രണ്ടാമത് ആട്ടുംകാട്ടം, ആടിൻ്റെ ഇത് അത് മേടിച്ചിടാറുണ്ട്. അപ്പോൾ കുറച്ച് ലാസ്റ്റ് ചെയ്ത് കിട്ടും. ചാണകമാകുമ്പോൾ വേഗം പോവും. ആട്ടുംകാട്ടമുണ്ടെങ്കിൽ അത് കുറച്ച് നാളിങ്ങനെ നിൽക്കുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. തൈകൾ ഞങ്ങൾ ആദ്യം ഞങ്ങൾക്കൊരു കായ കിട്ടി. പിന്നെ അത് നോക്കിയപ്പോൾ അതിനകത്ത് ഏറ്റവും നല്ല കാവേരി 1 എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി കിട്ടി. അപ്പോൾ അത് തന്നെ ഞങ്ങളതിൻ്റെ വിത്തെടുത്തിട്ട് തൈയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലാദ്യം ഞങ്ങൾക്ക് കിട്ടിയത് കായ അച്ഛൻ എവിടെയോ സ്ഥലത്ത് പോയപ്പോൾ അച്ഛനൊരു കായ കിട്ടിയതാണ്. അപ്പോൾ അത് ഞങ്ങൾ നേരത്തെ ഒരു 2-3 തൈയെടുത്ത് പാകി തൈ ഉണ്ടാക്കി അതിൻ്റെ കായ വീണ്ടും എടുത്താണ് ഇത് ഈ രീതിയിലേക്ക് വ്യാപിപ്പിച്ചെടുത്തത്. ഇതിനകത്തിപ്പോൾ ഒരു 3/4 ഏക്കറിൽ ഒരു 80-90 ചുവടോളം തൈകളുണ്ട്. ഒരു വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ഒന്നര ആഴ്ച ഗ്യാപ്പിൽ പറിക്കാം. അന്നേരം ഒരു 6 കിൻഡിൽ 7 കിൻഡിലോളം ഞങ്ങൾക്ക് പറിക്കാൻ കിട്ടും. ഒരു ചുവട്ടിൽ 2 തൈയാണ് വെക്കുക. അധികം തൈ വെച്ചാൽ ഇത് ഒരുപാട് വള്ളി പടരുന്നതിനെ കൊണ്ട് പടരാൻ ഇതില്ലാത്തതിനെ കൊണ്ട് 2 തൈയാണ് ഒരു ചുവട്ടിൽ വെക്കുക. പിന്നെ ഒരു തൈ നമ്മൾ 15 അടി ഗ്യാപ്പിലാണ് ഈ തൈ വെച്ചിട്ടുള്ളത്. അല്ല, കാലാവസ്ഥാ വ്യതിയാനം വലിയൊരു സംഭവമാണ്. നമുക്ക് തീരെ ചില മഴ ഇത് പൂക്കേണ്ട സമയത്ത് മഴ പെയ്യുമ്പോൾ പൂക്കൾ നശിച്ചു പോവുകയാണ്. പിന്നെ ഇത് കണ്ടില്ലേ വള്ളിയൊക്കെ കേടായി പോവുകയാണ്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് കാലാവസ്ഥേൻ്റെ വ്യത്യാസം കൊണ്ട്. 2-3 വർഷം മുന്നേ ഉണ്ടായിരുന്ന ഒരവസ്ഥയല്ല ഇന്നുള്ളത്. ഒരു തൈ നട്ട് കഴിഞ്ഞാൽ നമുക്ക് 2 വർഷം മിനിമം അതിനകത്ത് നിന്ന് വരുമാനം കിട്ടും. ആദ്യത്തെ വർഷം കുറച്ച് കൂടുതൽ കിട്ടും, രണ്ടാമത്തെ വർഷം കുറയും. എന്നാലും മാക്സിമം 3 വർഷം വരെ ഇത് നമുക്ക് ഈൽഡ് കിട്ടുന്നതാണ്. ഒരു തൈ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 6 മാസം കൊണ്ട് നന്നായിട്ട് പരിചരിക്കുകയാണെങ്കിൽ 6 മാസം കൊണ്ട് തന്നെ അതിൽ കായ ഉണ്ടാവുന്നതാണ്. പൊതുവായിട്ട് ഇതിന് രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കായിൻ്റെ മുകളിലുണ്ടാകുന്ന ഫംഗസാണ് ഉണ്ടാവുക. പിന്നെ രണ്ടാമത് ഇല ഇങ്ങനെ പൊഴിഞ്ഞു പോവുക, ഇതൊക്കെയാണ്. അതിന് ഫംഗിസൈഡ് ചിലപ്പോൾ അടിക്കാറുണ്ട്. പക്ഷെ എന്നാലും കാലാവസ്ഥേനെ ബേസ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് കാലാവസ്ഥ തന്നെയാണ് കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിലുള്ള വിളവ് കിട്ടുള്ളൂ എന്നുള്ളതാണ് പറയാനുള്ളത്.
ഡ്രാഗൺ fruit ഇപ്പോൾ ഏകദേശം ഒരു അര ഏക്കറോളം സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. അത് റെഡാണ് വെറൈറ്റി. അതാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ പോകുന്നതും. ഒരു 10-70ഓളം ചുവട് ഡ്രാഗൺ fruit ഇപ്പം നിലവിലുണ്ട്. അത് വന്നിപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷം കായ ഉണ്ടായി. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ കായില്ല, ഓഫ് സീസണാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈയും ഞാൻ പറഞ്ഞില്ല, അച്ഛനെ ഇവിടുന്ന് ഒരു ചെറിയൊരു കഷ്ണം കൈ കൊണ്ടുവന്നതാണ്. അച്ഛനതിങ്ങനെ ഒരു കൂടലാക്കി വലുപ്പത്തിലാക്കി ഒരു ചുവട് നട്ട് പിന്നെ അത് വികസിപ്പിച്ചിപ്പം തൈയാക്കി എടുത്തിട്ടാണ് ഇത് ഇത്ര വ്യാപിച്ച് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ ഒരു തോട്ടത്തിൽ ഇതിൻ്റെ ഒപ്പം പാഷൻ ഫ്രൂട്ടിൻ്റെ ഒപ്പം, അതായത് റബ്ബറിൻ്റെ ഒപ്പം PASSION FRUIT ചെയ്യുന്നു, അതിൻ്റെ ഒപ്പം തന്നെ കുരുമുളകും ചെയ്യുന്നുണ്ട്.
കുരുമുളക്
അപ്പോൾ ഈ കുരുമുളക് ചെയ്യുന്ന കാര്യം കൂടി, അത് എന്തുകൊണ്ട് ഇതിൻ്റെ കൂടെ ഒപ്പം ചെയ്യുന്നു എന്നുള്ള കാര്യം?
അതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ആദ്യത്തെ കൊടികൾ പോയിരുന്നു.
ആ ആ
അപ്പോൾ അത് പോയി ഇപ്പം വർഷങ്ങൾ ഏതാണ്ട് ഒരു 3-4 വർഷം കഴിഞ്ഞു.
ആ
കഴിഞ്ഞപ്പോൾ ഇതിൽ മൊത്തത്തിൽ കൊടി എല്ലാ മരങ്ങളും തെങ്ങല്ലാത്തതിലെല്ലാം ഒഴിച്ച് കൊടിയിട്ട് പിടിപ്പിച്ചാണ്.
ആ
എല്ലാം കൊടി അത്യാവശ്യം കയറി ഒരു 3-4 വർഷമായി കഴിയുമ്പോഴത്തേക്ക് കാവലം വരുമ്പോഴത്തേക്ക് ഇതെല്ലാം നശിച്ചു പോവുക, പെട്ടെന്ന് ഉണങ്ങി പോവുക.
നശിച്ചു പോകും. ആ
അല്ല നമ്മളധികം കീടനാശിനി വളപ്രയോഗമോ കണ്ടമാനം കീടനാശിനിയൊന്നും അങ്ങനെ ഉപയോഗിച്ചിട്ടുമില്ല. കാലിവളമോ എല്ലുപൊടിയോ വേപ്പും പിണ്ണാക്കൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
മറ്റ് രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല.
ഇല്ല, കൊടിക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് രാസം കുമ്മായം ലേശം ചേർക്കുമായിരുന്നു.
ആ, ഇതിലിപ്പോൾ ഏത് ഇനം കുരുമുളകാണ് നട്ടിട്ടുള്ളത്?
ഇത് കൂമ്പുങ്കൽ പുതിയ കൂമ്പുങ്കൽ കുരുമുളക് പുതിയ ചെടി ആ കായ്ക്കുന്നിന്ന് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അവർക്ക് നേഴ്സറി ബത്തേരി വരണുണ്ട്.
കുമ്പുകൽ കുരുമുളക്. ആ
അപ്പോൾ അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇന്നടത്ത് പോയാൽ സംഗതി തൈ കിട്ടും നല്ലതാണ്. മറ്റേ കൂമ്പുങ്കൽ അവിടെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞേ കിട്ടുള്ളൂ, ഒക്കെ ഓൺലൈനായി. ഇത് നമുക്ക് 10 എണ്ണം പിടിപ്പിക്കുകയാണെന്ന് ഒരു വർഷം മുമ്പ് പിടിപ്പിക്കാൻ പറ്റുമല്ലോ, അങ്ങനെയുള്ള കണ്ടീഷനുള്ളത് വാങ്ങി വെച്ചിട്ട്.
അതെ, കുമ്പൂക്കലാണ് ഇപ്പോൾ ഉള്ള മൊത്തം.
അതെ, ആ ആ അത്യാവശ്യം വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട് അതിന് കയറുന്നതിന്.
അത് നന്നായിട്ട് പ്ലാന്റായി വരുന്നുണ്ട്. ആ, സുമാരായിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതായത് പണ്ട് മുതൽ നമ്മൾ കൃഷി തുടങ്ങിയതാണല്ലോ, ഇപ്പം നമ്മൾ വെറൈറ്റി പുതിയ പുതിയ കൃഷികളൊക്കെ വരികയാണ്.
അത് കൃഷി തുടങ്ങിയ അത്
പണ്ടത്തെ കൃഷിയും ഇപ്പോഴത്തെ കൃഷിയും തമ്മിലൊരു വ്യത്യാസം തോന്നുന്നുണ്ടോ? എങ്ങനെയൊക്കെയാണ്? നമ്മൾ കുറേ ഐറ്റം പണ്ടിപ്പോൾ നമ്മളൊരു കാപ്പി വെച്ചു, ഒരു കുരുമുളക് വെച്ചു, അതോടെ കഴിഞ്ഞു.
അതെ,
ഇപ്പോൾ പക്ഷേ കുറേ കൂടുതൽ കൃഷികൾ വന്നു തുടങ്ങി.
അല്ല, കൃഷികൾ കൂടുതൽ വന്ന് എല്ലാം ഒരു നല്ല നിലയിൽ ഒരു നമ്മൾ ലൈനടിച്ച് കൃഷികൾ നല്ല നല്ല നിലയിൽ അവർ ചെയ്യുന്നത്. ഇത് മറ്റേ എല്ലാവരും പറയും കായ്ക്കില്ലേ, നമ്മളിത് എങ്ങനെയും കുഴിച്ചു വെച്ചാൽ അത് പോരാ, നമ്മൾ ചെയ്യുന്നതിന് ആരെങ്കിലും ഒന്ന് കണ്ടാലും ഒരു മൊത്തത്തിലൊരു ഒരു വൃത്തി വേണം.
ആ അതെ, വൃത്തി വേണം.
അത് പണിയെടുക്കാൻ പിന്നെ നേരത്തെ അത്ര പോലെ നമുക്ക് പണിയാനുള്ള സാഹചര്യം അനുവദിക്കുന്നില്ല.
അതെ, അനുവദിക്കുന്നില്ല.
എന്നിരുന്നാലും ചെയ്യലുണ്ട്, നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
നല്ല രീതിയിൽ ചെയ്തു പോരുന്നു. അത് ഈ ഒരു തോട്ടം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ചെയ്യും അത്രയും വൃത്തിയും ഇതൊക്കെ.
അതെ
ഡ്രാഗൺ fruit ചെയ്യുന്നതാണെങ്കിലും ഇപ്പോൾ passionfruit ചെയ്യുന്നതാണെങ്കിലും എല്ലാം നല്ല വൃത്തിയോടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ. അതിനിടയ്ക്ക് തെങ്ങ്, നല്ല തെങ്ങും തൈ കിട്ടുമ്പോൾ അതും ഇടയ്ക്ക് വാങ്ങി വിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നു, പക്ഷേ അതിൽ നിന്ന് നമുക്കൊരു അനുഭവം ശരിക്കും ഇങ്ങോട്ട് കിട്ടുന്നില്ല.
മുഴുവനായിട്ടുള്ളൊരു വലിയ രീതിയിലുള്ളൊരു വരുമാനത്തിലേക്ക് വരുന്നില്ല.
വരുമാനം കിട്ടിയിട്ടില്ല.
പക്ഷെ പണ്ട് ഈ ഒരു കാപ്പി കുരുമുളക് ചെയ്ത് നിർത്തുക എന്നല്ലാണ്ട് ഇപ്പൊ കുറേ വിളകൾ ഒരുമിച്ച് ചെയ്യാന്നുള്ള ഒരു സംഭവത്തിലേക്ക് മാറിയിട്ടുണ്ട് അല്ലേ?
ഓക്കെ, അത് അത് മാറ്റം ചെയ്യുക, മാറ്റം വരട്ടെ എന്ന് വിചാരിച്ച് പരിവർത്തനം ഉണ്ടാകട്ടെ എന്ന് വെച്ച് അത് നല്ല നിലയിൽ തന്നെ കൃഷി ചെയ്യുകയുള്ളൂ.
മാറ്റം വേണമല്ലോ അല്ലേ എല്ലാത്തിലും. അതെ അതെ അതെ
അടിവളമിട്ട് ചെയ്യേണ്ട അടിവളമിട്ട് ചെയ്യും.
അതെ,
ഇനിയിപ്പോൾ ഇതിന് തന്നെ ഞാനിപ്പോൾ ആ തൈ കൊണ്ട് വെച്ചു, അതിൻ്റെ ചുവട് വളമിട്ട് ഒന്ന് കൊത്തിയ, പേര് പറയുന്നത് കൊത്തി ഇളക്കരുതാണ്, പക്ഷെ അല്പം പൊട്ടിച്ചെങ്കിൽ മാത്രമേ മണ്ണിനൊരു ഇതുണ്ട് ഇളക്കം ഉണ്ടാവുള്ളൂ.
ഇളക്കം ഉണ്ടാവുള്ളൂ.
കൃഷി വകുപ്പൊക്കെ പറയുന്നത് അത് പറിച്ച് കളഞ്ഞാൽ, പറിച്ച് കളയുമ്പോൾ ഉണക്കൂടില്ലേ. ഇതിപ്പം കൊത്തി ഇളക്കി വളമിട്ട് ചപ്പിട്ട് മൂടി. ഇനിയിപ്പോൾ അതിന് വെള്ളമുണ്ട് അത്യാവശ്യം, ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് നനച്ചാൽ വേനലാകുമ്പോൾ നനച്ചു കൊടുത്താൽ അതിനുള്ള ഗ്രോത്ത് കിട്ടും. പരീക്ഷണാടിസ്ഥാനം പരീക്ഷണമാണല്ല.
പരീക്ഷണമാണല്ലോ അല്ല.
പിന്നെ ഞങ്ങൾക്ക് ഈ കൃഷിയിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിക്കുന്നത് നമ്മളെ പൂതാടി കൃഷിഭവനിലെ ഉദ്യോഗസ്ഥരാണ്. ഇതിന് 2-3 വർഷം മുന്നേ ഇരുന്ന ഉദ്യോഗസ്ഥന്മാരെക്കാൾ കൂടുതൽ ഇപ്പോൾ ഉള്ളവർ ഞങ്ങളെ ഒരുപാട് സഹായിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് പറയാനുണ്ട്. സമയാസമയങ്ങളിൽ ഞങ്ങൾക്ക് എല്ലാവിധ തൈകളും വളപ്രയോഗവും എല്ലാ കാര്യത്തിലും നല്ല ഉപദേശങ്ങൾ തരാറുണ്ട്. അവരാണ് ഞങ്ങളുടെ ഒരു ധൈര്യവും.
ഞാനൊരു 8 മാസമായിട്ടുള്ളൂ ഇവിടെ പൂതാടി കൃഷിഭവനിൽ വന്ന് ജോയിൻ ചെയ്തിട്ട്. അപ്പം ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് ഞാനൊരു യൂട്യൂബ് ചാനൽ ഇവരെ ആരോ ചെയ്തിട്ടത് ഞാൻ കാണുക ചെയ്തേ. പൂതാടി കൃഷിഭവൻ്റെ പരിധിയിൽ ഇങ്ങനെയൊരു നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നൊരു തോട്ടം ഉണ്ടെന്നും നല്ല എല്ലാ fruit പ്ലാന്റ്സായിട്ട് എല്ലാം നല്ല രീതിയിൽ മാനേജ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇവരെ വിളിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചേക്കാട്ടിലും നല്ല രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതിന് വരുമാനം കിട്ടുന്നത് നോക്കിയിട്ടല്ല, പക്ഷേ എന്നാലും എല്ലാ രീതിയിലും ഒരു കൃഷിയെ സ്നേഹിക്കുന്ന ആളാണെന്ന് തോന്നി. അപ്പോൾ ഒരു കൃഷി വകുപ്പിലുള്ള ആളെന്ന രീതിയിൽ ഇവർക്ക് എല്ലാ വിധ സപ്പോർട്ടും കൊടുക്കണം. ഇവരെ പോലുള്ള കർഷകരാണ് വളർന്നു വരേണ്ടതെന്ന് നമുക്ക് തോന്നിയിട്ട് ഇവരുടെ എല്ലാ കാര്യത്തിനും വിളിക്കുമ്പം നമ്മളെ കൃഷി വകുപ്പിൽ നിന്നുള്ള എല്ലാ സപ്പോർട്ടും കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. താഴെ ഡ്രാഗൺ fruit കണ്ടിട്ടുണ്ട്, fruit പ്ലാന്റ്സ് കുറേ ഉണ്ട്, മറ്റേ പാഷൻ ഫ്രൂട്ടുണ്ട്. ഏതൊക്കെ കൃഷി ചെയ്യാനും സ്വന്തമായിട്ട് കൃഷി അല്ലാണ്ട് പുള്ളി പാട്ടത്തിനെടുത്തും കൃഷി ചെയ്യുന്നുണ്ട്. വാഴക്കൃഷിയുടെ ആനുകൂല്യമൊക്കെ കൊടുത്തിരുന്നു കഴിഞ്ഞ തവണ. അതേപോലെ തന്നെ പച്ചക്കറി അത്യാവശ്യമുണ്ട്. എല്ലാ കൃഷികളിലും അച്ഛനാണെങ്കിലും അച്ഛനും മോനും ഫുൾ ടൈം ഇവരുടെ കുടുംബം തന്നെ ഈ കൃഷി കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ പച്ചക്കറിയുടെ കൃഷിയുടെ തൈകളും കഴിഞ്ഞ തവണ കൃഷി വകുപ്പിൽ വന്നപ്പോൾ ഓഫീസിൽ വന്നപ്പോൾ ഇവർക്ക് കൊടുത്തിരുന്നു. നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നമ്മളെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നു. ശരിക്കും ഇതുപോലുള്ള കർഷകരാണ് വളർന്നു വരേണ്ടത്, മറ്റുള്ളവർക്ക് മാതൃകയാക്കേണ്ടതും.
റബ്ബറിനൊക്കെ വിലയിടിവുള്ള ഈ കാലത്ത് റബ്ബർ തോട്ടത്തിനിടയിൽ ഇടവിള കൃഷി ചെയ്ത, അതുപോലെ തന്നെ ഇടവിള കൃഷിയായി പാഷൻ ഫ്രൂട്ടും അതുപോലെ കുരുമുളകൊക്കെ കൃഷി ചെയ്ത് മികച്ച വരുമാനം നേടാമെന്ന് തെളിയിക്കുകയാണ് ഈ മാതൃകാ കർഷകർ. ഇവരുടെ ഈ തോട്ടത്തിലൂടെ ഇവർ വലിയൊരു മാതൃകയാണ് എല്ലാ കർഷകർക്കും. അത് ഞാൻ എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ റബ്ബർ കൃഷിയൊക്കെ വളരെ നഷ്ടമാണെന്ന് പറഞ്ഞ് പലരും ഒഴിവാക്കുകയാണ്, റബ്ബറൊക്കെ വെട്ടിമാറ്റുകയാണ്. പക്ഷേ ഈ റബ്ബർ നമുക്ക് ഉപയോഗപ്പെടുത്തി ഇത്രയും നന്നായിട്ട് മികച്ച വരുമാനം നേടാമെന്ന് ഈ കർഷകർ എല്ലാവർക്കും വേണ്ടി പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ഓരോ മാതൃകാ കർഷകരെയാണ് പാടവും പറമ്പും എപ്പിസോഡിലൂടെ ഓരോ തവണയും നമ്മൾ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു വ്യത്യസ്ത കൃഷി വിശേഷങ്ങളിലൂടെ ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ വ്യത്യസ്ത കൃഷി രീതിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.